ആവണി, നീ വിഷമിക്കല്ലേ. മോഹൻ നിനക്ക് നല്ലപോലെ അറിയാവല്ലോ. നിന്റെ പരീക്ഷ മുടക്കാനായിട്ട് പല വഴിയും അങ്ങേര് നോക്കി. നിന്നെ വീട്ടിൽ നിന്ന് വരെ അടിച്ചിറക്കിയില്ലേ? ഇതും അയാളുടെ പുതിയ നമ്പർ ആവാനേ വഴിയുള്ളൂ.
ഇത്രയും ദിവസം കൂടെ നിന്ന് അമ്മ പോലും എന്നോട് ചോദിച്ചു, നിനക്ക് പരീക്ഷ എഴുതാതിരിക്കാൻ പറ്റുമോന്ന്.
അത് തന്നെയായിരുന്നു അവന്റെ ലക്ഷ്യവും.
എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല ചേച്ചി. അമ്മയോട് എന്ത് പറയണമെന്നും എനിക്കറിയില്ല.
ആവണി, നിനക്ക് നാളെ പരീക്ഷയല്ലേ, നീ അതിനെപ്പറ്റി ചിന്തിക്കേ. അമ്മയോട് വേണം ഞാൻ സംസാരിക്കാൻ.
ഇപ്പൊ നമ്മൾ സംസാരിച്ച് സമാധാനപ്പെടുത്തിയാലും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെങ്കിലോ? അങ്ങനെ എന്തെങ്കിലും കടുങ്കൈ കാണിച്ചാലോ?
എൻ്റെ ആവണി, മോഹൻ അങ്ങനെ ഒരു കടുങ്കയും കാണിക്കത്തില്ല. ഇനി കാണിച്ചാ തന്നെ അത് അവന്റെ വിധിയാന്നങ്ങ് വിചാരിച്ചാ മതി.
അങ്ങനെ സംഭവിച്ചാ ഞാൻ പിന്നെ എങ്ങനെ സമാധാനത്തോടെ ജീവിക്കും ചേച്ചി? അബിയോടും മാളുവിനോടും അമ്മയോടൊക്കെ ഞാൻ എന്ത് സമാധാനം പറയും?
ഓ, അപ്പൊ നീ പരീക്ഷ വേണ്ടെന്ന് വെക്കാൻ പോവാണോ?
പരീക്ഷ എനിക്ക് എഴുതണം ചേച്ചി, പക്ഷേ
എന്തോന്ന് പക്ഷേ?
അങ്ങേര് വരണം, എന്നാലും എനിക്ക് സമാധാനത്തിൽ എക്സാം എഴുതാൻ പറ്റുള്ളൂ.
അപ്പൊ മോഹൻ ജയിച്ചു. അവൻ നിന്നെ തളർത്തി. അവന് വേണ്ടത് അവൻ നേടി. അമ്മേ, അമ്മ വിഷമിക്കാതിരിക്കേ.
എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല സുധേ. ഞാൻ തന്നെ എൻ്റെ മോനെ ഇറക്കി വിട്ടത്. ഇപ്പൊ അവൻ എവിടെയെന്ന് പോലും എനിക്കറിയില്ല. എന്ത് ചെയ്യും ഞാൻ?
പ്രകാശൻ എല്ലായിടത്തും അന്വേഷിച്ചായിരുന്നോ?
മോഹനൻ പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും പ്രകാശൻ അന്വേഷിച്ചു. പക്ഷെ അവിടെ എവിടെയും ചെന്നിട്ടില്ല എന്നാ പറഞ്ഞേ.
നിങ്ങൾ പേടിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. മോഹൻ എവിടെയെങ്കിലും മറിഞ്ഞിരിക്കുമായിരിക്കും. നാളെ അവളുടെ എക്സാം അല്ലേ? അത് അവൾ എഴുതാതിരിക്കാനും അവളെ മാനസികമായി തളർത്താനും മോഹൻ നടത്തുന്ന ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇത്.
അതൊക്കെ എന്തായാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എൻ്റെ മോനെ തിരിച്ചു വേണം.
മോഹനൻ വരും. അമ്മ ഇറങ്ങി പോവാൻ പറഞ്ഞപ്പോ വിഷമമായിട്ടുണ്ടാവും, അത്രേ ഉള്ളൂ.
അയ്യോ, വിഷമായോന്നോ? അത് നേരിട്ട് കണ്ട ആളാ ഞാൻ. മോഹനേട്ടൻ തകർന്നു പോയില്ലേ? ഇതിന് ഞാനിനി ഒരൊറ്റ പരിഹാരമേ കാണുന്നുള്ളൂ. ഏട്ടത്തി തൽക്കാലം പരീക്ഷ എല്ലാം വേണ്ടാന്ന് വെക്കണം.
നിനക്ക് എന്തിന്റെ അസുഖടി?
എന്നോട് ദേഷ്യം കാണിച്ചിട്ട് എന്താ കാര്യം? വേറെന്തെങ്കിലും പരിഹാരം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
ആ, വേറെന്തെങ്കിലും പരിഹാരം ആലോചിക്കാം.
ആലോചിച്ചും പ്രവർത്തിച്ചും വരുമ്പോ ആള് ബാക്കിയുണ്ടായാ മതി.
ഡീ, നിന്നോട് പല വട്ടം പറഞ്ഞ് വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കാൻ.
ഇതൊരു ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ആണ്. ഇത് തന്നെയാണ് മോഹൻ ആഗ്രഹിച്ചത്. അത് കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
ഒരുപക്ഷെ സുധ പറഞ്ഞത് തന്നെയായിരിക്കും സത്യം. പക്ഷെ മോഹൻ വരണം, എന്നിട്ടേ ആവണി പരീക്ഷയ്ക്ക് പോകാവൂ. അല്ലെങ്കിൽ നാളെ മോഹന് എന്തെങ്കിലും പറ്റിയ ആവണിക്ക് എൻ്റെ മുന്നിൽ വരാൻ പോലും കുറ്റബോധമായിരിക്കും.
ഏട്ടനെ ഞാൻ എൻ്റെ സ്വന്തം ഏട്ടൻ്റെ സ്ഥാനത്ത് കാണുന്നോണ്ട് പറയാ, ഇപ്പൊ ഏട്ടൻ ഇവിടെ വന്നത് ആരും കണ്ടിട്ടില്ല. ഇവിടെ നടക്കുന്നതെല്ലാം ഏട്ടന് അനുകൂലമായിട്ടാണ്.
മനസ്സിലായില്ല.
ഏട്ടനെ കാണാതിരുന്ന കുറച്ചു നേരം ഇവിടെ നടന്നതെല്ലാം ഏട്ടന് അനുകൂലമായിട്ടാണെന്ന്. ഏട്ടൻ വരാതിരുന്നോണ്ട് എക്സാം എഴുതാതിരുന്നൂടെ എന്ന് അമ്മ വരെ ഏട്ടത്തിയോട് ചോദിച്ചു.
എന്നിട്ട്
ഇപ്പൊ ഏട്ടത്തി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാ. ഏട്ടനറിയാലോ, ഏട്ടത്തി എക്സാം എഴുതി ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഏട്ടന് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉണ്ടാവില്ല. എനിക്ക് ഏട്ടത്തി ജോലിക്ക് പോകുന്നതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഏട്ടനെ തോൽപ്പിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതിലാണ് എനിക്ക് എതിരഭിപ്രായം.
ഇത് അവള് അമ്പിളിയും തമ്മിലുള്ള പ്ലാനാണ്. അവളെ സത്യഭാമ പറഞ്ഞിട്ട് എന്നെ വില്ലനാക്കുന്നു.
സത്യേട്ടാ, ഏട്ടനിപ്പം മാറി നിന്നാ ഏട്ടന്റെ ആഗ്രഹം നടക്കും. ഏട്ടത്തി എക്സാമിന് പോവില്ല.
എന്നാ ഞാൻ മാറിയിരിക്കാം, പക്ഷെ നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്തേട്ടാ പറ.
ഇവിടെ നടക്കണ കാര്യങ്ങളൊക്കെ എന്നെ ഫോൺ വിളിച്ചു പറയണം.
അതിന് ഏട്ടന്റെ ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ?
ഞാൻ അഞ്ജുനെ വിളിച്ചോളാം.
ശരി ഏട്ടാ.
എൻ്റെ സ്വന്തം അനിയനും അമ്മക്കും കൂറ് അവളോടാ. അഞ്ജു, നിനക്കെങ്കിലും എന്നെ മനസ്സിലായല്ലോ.
ഏട്ടനിപ്പൊ പോയിക്കോ, ആരും കാണണ്ട.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.